ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയുടെ U P S T interview സീരീസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഇൻ്റർവ്യൂ ബേസിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്കുകൾ ചേർത്ത് ഒരൊറ്റ ക്ലാസ്സാണ് കേട്ടോ. നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഡീൽ ചെയ്യുന്നത്. നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട അതിൻ്റെ മാനേജ്മെൻറ്റ്, അതിൻ്റെ സ്ട്രക്ചർ, ഇപ്പോൾ നിലവിൽ ആരൊക്കെയാണ്, അവരുടെ ചുമതലകൾ എന്തൊക്കെയാണ്, അതുപോലെ സ്കൂളിൽ പ്രവർത്തിക്കുന്ന കമ്മിറ്റികൾ എന്താണ്. ഉറപ്പായിട്ടും നമ്മുടെ എൽ പി എസ് ടി ഇൻ്റർവ്യൂവിനൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് എല്ലാം ഇതിൽ നിന്നായിരുന്നു, ഏറെക്കുറെ എല്ലാ ക്വസ്റ്റ്യൻസും. അപ്പോൾ നമ്മൾ ഉറപ്പായും അറിഞ്ഞിരിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. അപ്പോൾ ആദ്യം തൊട്ട് അവസാനം വരെയും കാണാനായിട്ട് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ക്ലാസ് എടുക്കുന്നത് നമ്മുടെ സജ്ന ടീച്ചറാണ്. അപ്പോൾ ക്ലാസ്സുകൾ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക.
ഹലോ, നമ്മളിന്ന് വിദ്യാഭ്യാസ സംവിധാനത്തെക്കുറിച്ചും അതിലെ ഓരോരുത്തരുടെയും ചുമതലകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചും നമുക്ക് നോക്കാം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് വിദ്യാഭ്യാസം ഭരണഘടനയുടെ കൺകറണ്ട് ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും ഒരുപോലെ വിദ്യാഭ്യാസത്തിൽ ഉത്തരവാദിത്വമുണ്ട്. സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും ഒരുപോലെ വിദ്യാഭ്യാസത്തിൽ ഉത്തരവാദിത്തമുണ്ട് എന്നതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി നമുക്കറിയാവുന്നതാണ്, നമ്മുടെ വിദ്യാഭ്യാസത്തിന് മന്ത്രിസഭയിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടാകും, അല്ലെ? വിദ്യാഭ്യാസ മന്ത്രി. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറാണ്. ഇനി വിദ്യാഭ്യാസ മന്ത്രിക്ക് തൊട്ടു താഴെ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പിന്റെ, പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഭരണ നിർവഹണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മന്ത്രിക്ക് തൊട്ടു താഴെ വരുന്ന പൊതുവിദ്യാഭ്യാസ സെക്രട്ടറിയാണ്. പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി. ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ secretary Shrimati Rani George I A S ആണ്. Shrimati Rani George I A S ആണ് ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി എന്ന് പറയുന്നത്. അതിന് തൊട്ട് താഴെ വരുന്ന വ്യക്തിയാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അദ്ദേഹം അറിയപ്പെടുന്നത് പ്രീ പ്രൈമറി മുതൽ പത്താം ക്ലാസ് വരെയുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ എന്ന പേരിലാണ്. പ്രീ പ്രൈമറി മുതൽ പത്താം ക്ലാസ് വരെയുള്ള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ തലവൻ എന്ന പേരിൽ അറിയപ്പെടുന്നത് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറാണ്. ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ director Shri Shanavas S I A S ആണ്. Shri Shanavas S I A S ആണ് ഇപ്പോഴത്തെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ. അദ്ദേഹം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് D P I. D P I, Director of Public Instruction. Director of Public Instruction എന്ന പേരിലും പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ അറിയപ്പെടുന്നുണ്ട്.
ഇനി സംസ്ഥാനത്തെ ഓരോ റവന്യൂ ജില്ലയ്ക്കും ഒരു ജില്ലാതല പൊതുവിദ്യാഭ്യാസ ഓഫീസറുണ്ട്. സംസ്ഥാനത്തെ ഓരോ റവന്യൂ ജില്ലയ്ക്കും ഒരു ജില്ലാതല പൊതുവിദ്യാഭ്യാസ ഓഫീസറുണ്ട്. അപ്പോൾ ഈ ജില്ലാതല പൊതുവിദ്യാഭ്യാസ ഓഫീസറാണ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ അല്ലെങ്കിൽ വിദ്യാഭ്യാസ ഉപഡയറക്ടർ, ഡി ഡി ഇ എന്ന പേരിൽ അറിയപ്പെടുന്നത്, ഡി ഡി ഇ. അപ്പൊ ഡി ഡി ഇ ആണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറിന് കീഴെ പ്രവർത്തിക്കുന്നത്, ഡി ഡി ഇ. ഇത് ഓരോ റവന്യൂ ജില്ലയ്ക്കും ഓരോ ഡി ഡി ഇ ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ജില്ലയിലെ ഡി ഡി ഇ ആരാണ് എന്നുള്ളത് നിങ്ങൾ പഠിച്ചു വെക്കണം. ഇനി D D E D ഡിയുടെ ചുമതലകൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ റവന്യൂ ജില്ലകളിലെ എല്ലാ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെയും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെയും പ്രൈമറി ഹൈസ്കൂളുകളുടെയും അതുപോലെ ടി ടി ഐകളുടെയും മേൽനോട്ട ചുമതല അത് ഡി ഡി ഇക്കാണുള്ളത്. എന്താണ്? റവന്യൂ ജില്ലകളിലെ എല്ലാ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെയും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകളുടെയും അതുപോലെ പ്രൈമറി ഹൈസ്കൂളുകളുടെയും ടി ടി ഐകളുടെയും മേൽനോട്ട ചുമതല വഹിക്കുന്നത് അത് ഡി ഡി ഇ ആണ്. അതുപോലെ തന്നെ റവന്യൂ ജില്ലയിലെ അധ്യാപകരുടെ നിയമനം, സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം ഇതിൻ്റെയൊക്കെ അധികാരി എന്ന പേരിൽ അറിയപ്പെടുന്നതും ഡി ഡി ഇ ആണ്. റവന്യൂ ജില്ലയിലെ അധ്യാപകരുടെ നിയമനം, സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം എന്നതിന്റെ അധികാരിയും ഡി ഡി ഇ ആണ്. ഡി ഡിയുടെ മറ്റ് പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് ജില്ലയിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ നടപ്പിലാക്കൽ. ജില്ലയിലെ വിദ്യാഭ്യാസ പ്രോജക്റ്റുകൾ നടപ്പിലാക്കൽ, അതുപോലെ തന്നെ ജില്ലാതല കലോത്സവങ്ങള്, ശാസ്ത്രമേളകള്, സാമൂഹ്യ ശാസ്ത്രമേളകള്, ഗണിത ശാസ്ത്രമേളകള്, I T പ്രവൃത്തി പരിചയമേളകള്, അതുപോലെ തന്നെ കായികമേള, ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് അല്ലെങ്കിൽ സംഘാടനമെല്ലാം ഡി ഡി ഇയിൽ നിക്ഷിപ്തമാണ്, ഡി ഡി ഇ ആണ്. അതുപോലെ സ്കൂളിന്റെ അക്കാദമിക മോണിറ്ററിംഗ്, സ്കൂളുകളുടെ അക്കാഡമിക മോണിറ്ററിംഗ്, അതുപോലെ ഉപജില്ലാ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസുകളുടെ പ്രവർത്തന മേൽനോട്ടം, ഉപജില്ലാ വിദ്യാഭ്യാസ ജില്ല ഇവയുടെ പ്രവർത്തന മേൽനോട്ടം ഡി ഡി ഇക്കാണ്. അതുപോലെ തന്നെ D El Ed, P P T C തുടങ്ങിയ കോഴ്സുകളുടെ അഡ്മിഷൻ, നിയമനം, മേൽനോട്ടം എല്ലാം ഡി ഡിയിൽ നിക്ഷിപ്തമാണ്. D El Ed, P P T C തുടങ്ങിയ കോഴ്സുകളുടെ അഡ്മിഷൻ, നിയമനം, മേൽനോട്ടം എന്നിവ ഡി ഡി ഇയുടെ ചുമതലയിൽ പെട്ടതാണ്. ഇനി ഡി ഡി ഇക്ക് തൊട്ട് താഴെ വരുന്ന A E O, D E O തുടങ്ങിയവർ അവര്, അതുപോലെ വിദ്യ മറ്റ് വിദ്യാഭ്യാസ ഓഫീസർമാര്, ഇവർക്കുള്ള കോൺഫറൻസുകൾ സമയബന്ധിതമായി സംഘടിപ്പിക്കുന്നതും അതും ഡി ഡി ഇ ആണ്. അധ്യാപക പരിശീലനങ്ങളുടെ ജില്ലാതല ചുമതല നിർവഹിക്കുന്നതും ഡി ഡി ഇ ആണ്. അധ്യാപകരുടെ പരിശീലനങ്ങളുടെ ജില്ലാതല ചുമതല നിർവഹിക്കുന്നതും ഡി ഡി ഇ ആണ്. അപ്പൊ ഇത്രയും ചുമതലകളാണ് ഡി ഡിയിൽ നിക്ഷിപ്തമായിരിക്കുന്ന പ്രധാനപ്പെട്ട ചുമതലകൾ എന്ന് പറയുന്നത്.
ഇനി നമുക്കറിയാം ഡി ഡിക്ക് തൊട്ട് താഴെ, അതായത് നമ്മുടെ കേരളത്തില് നാൽപ്പത്തി ഒന്ന് വിദ്യാഭ്യാസ ജില്ലകളാണുള്ളത്. നാൽപ്പത്തി ഒന്ന് വിദ്യാഭ്യാസ ജില്ലകളാണ് ഉള്ളത്. ഈ നാൽപ്പത്തി ഒന്ന് വിദ്യാഭ്യാസ ജില്ലകൾക്കും ഒരു ഓഫീസറുണ്ട്. അതാണ് നമ്മുടെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഡി ഇ ഒ എന്ന് പറയുന്നത്. ഡി ഇ ഒ, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ. അപ്പൊ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ, ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് ജില്ലയിലെ ഹൈസ്കൂളുകളുടെ, വിദ്യാഭ്യാസ ജില്ലയിലെ എല്ലാ ഹൈസ്കൂളുകളുടെയും ചുമതല ആർക്കാണ്? അത് ഡി ഇ ഒക്കാണ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്കാണ് വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂളിന്റെ ചുമതല. അതുകൊണ്ട് തന്നെ മറ്റ് പ്രധാനപ്പെട്ട ചുമതലകൾ എന്തൊക്കെയാണ്? ഹൈസ്കൂൾ ഹെഡ്മാസ്റ്റർമാരുടെയും ഇവർക്ക് തൊട്ട് താഴെ വരുന്ന എ ഇ ഒമാരുടെയും കോൺഫറൻസുകൾ സംഘടിപ്പിക്കൽ, അതുപോലെ വിദ്യാഭ്യാസ ജില്ലാതല കലോത്സവങ്ങൾ, വിദ്യാഭ്യാസ ജില്ലാതല വിദ്യാഭ്യാസ ജില്ലാതല കലോത്സവങ്ങളും മേളകളും സംഘടിപ്പിക്കൽ, അക്കാദമിക ടീം മോണിറ്ററിംഗ്, പിന്നെ വിദ്യാഭ്യാസ ജില്ലയിലെ ഹൈസ്കൂളുകൾ സന്ദർശിക്കുക, അക്കാദമികവും ഭരണപരവുമായ മേൽനോട്ടം വഹിക്കുക എന്നുള്ളതും ഡി ഇ ഒമാരുടെ പ്രധാനപ്പെട്ട ചുമതലകളാണ്. ഡി ഇ ഒയുടെ ചുമതല. ഇനി ഡി ഇ ഒമാരുടെ തൊട്ട് താഴെ വരുന്നവരാണ് എ ഇ ഒ, ജില്ലാ വിദ്യാഭ്യാ സോറി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ അഥവാ എ ഇ ഒ. അതായത് നാൽപ്പത്തി ഒന്ന് വിദ്യാഭ്യാസ ജില്ലയാണുള്ളെങ്കിൽ നമുക്ക് എത്ര ഉപജില്ലകളുണ്ട്? നൂറ്റി അറുപത്തിമൂന്ന് ഉപജില്ല, വൺ സിക്സ് ത്രീ, നൂറ്റി അറുപത്തിമൂന്ന് ഉപജില്ലകളാണ് നമുക്കുള്ളത്. ഈ നൂറ്റി അറുപത്തിമൂന്ന് ഉപജില്ലകളിലെയും ഓഫീസർമാര് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാരാണ് എ ഇ ഒ എന്ന പേരിൽ അറിയപ്പെടുന്നത്. A E O. A E ഒമാരുടെ പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് ഓരോ ഉപജില്ലയിലെയും എല്ലാ പ്രൈമറി സ്കൂളിന്റെ ചുമതലയാണ്. ഓരോ ഉപജില്ലയിലെയും പ്രൈമറി സ്കൂളുകളുടെ ഭരണ ചുമതല ആർക്കാണ്? അത് എ ഇ ഒക്കാണ്. എ ഇ ഒ. എ ഇഒയുടെ മറ്റു പ്രധാനപ്പെട്ട ചുമതലകൾ കൂടി നോക്കാം. അക്കാദമിക ടീം മോണിറ്ററിംഗ്, നമ്മൾ ഡി ഇ ഒ പഠിച്ചതുപോലെ അക്കാദമിക ടീം മോണിറ്ററിംഗ് ഉണ്ട്. അതുപോലെ നമ്മൾ പറഞ്ഞു ഉപജില്ലാ തലത്തിലാണ്. അപ്പൊ ഉപജില്ലാതല മേളകള്, ഉപജില്ലാതല മേളകള് കലോത്സവങ്ങളൊക്കെ സംഘടിപ്പിക്കല് എ ഇ ഒമാരുടെ ചുമതലയാണ്. അതുപോലെ പറഞ്ഞു നമ്മുടെ പ്രൈമറി സ്കൂളാണ്. അപ്പൊ പ്രൈമറി ഹെഡ് മാസ്റ്റർമാരുടെ കോൺഫറൻസുകൾ വിളിച്ചു ചേർക്കലും വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രോഗ്രാം നടപ്പിലാക്കൽ, പ്രൈമറി ഹെഡ് മാസ്റ്റർമാരുടെ കോൺഫറൻസുകൾ വിളിച്ചു ചേർക്കൽ. അതുപോലെ വിദ്യാഭ്യാസ ഉപജില്ലയിലെ പ്രൈമറി സ്കൂളുകൾ സന്ദർശിച്ച് അക്കാദമികവും ഭരണപരവുമായ മേൽനോട്ടം വഹിക്കൽ, പ്രൈമറി സ്കൂളുകൾ സന്ദർശിച്ച് അക്കാദമികവും ഭരണപരവുമായ മേൽനോട്ടം വഹിക്കലും എ ഇ ഒമാരുടെ ചുമതലയാണ്.
ഓക്കെ, ഇനി ഇവർക്കൊക്കെ തൊട്ട് താഴെ വരുന്ന വ്യക്തി, അപ്പൊ നമ്മൾ പറഞ്ഞ ഓർഡർ ഒന്നുകൂടി പറയാം. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, then പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി, അതിന് താഴെ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ, അതിന് തൊട്ട് താഴെ വിദ്യാഭ്യാസ deputy director D D E, അതിന് താഴെ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ ഡി ഇ ഒ, അതിന് താഴെ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ, ഇതിനും താഴെ നമ്മൾ സ്കൂളിന്റെ മേലധികാരി എന്ന പേരിൽ അറിയപ്പെടുന്ന നമ്മുടെ പ്രധാന അധ്യാപകൻ, എച്ച് എം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രധാന അധ്യാപകനാണ് അതിന് താഴെ വരുന്നത്. പ്രധാന അധ്യാപകരുടെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രധാന അധ്യാപകന്റെ ചുമതലകൾ എന്തൊക്കെയാണ്? എസ് ആർ ജി ഫലപ്രദമായി സംഘടിപ്പിക്കൽ, school resource group S R G ഫലപ്രദമായി സംഘടിപ്പിക്കൽ, അതുപോലെ വിദ്യാലയത്തിന്റെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കൽ, വിദ്യാലയത്തിന്റെ അക്കാദമിക മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കൽ, അതുപോലെ തന്നെയാണ് സ്കൂൾ വികസന പദ്ധതി S T P, school development programme, ഇത് സംഘടിപ്പിക്കലും പ്രധാന അധ്യാപകന്റെ ചുമതലയാണ്. അക്കാദമികമായ നേതൃത്വം നൽകൽ, അക്കാദമികമായ നേതൃത്വം നൽകേണ്ടതും പ്രധാന അധ്യാപകന്റെ ചുമതലയാണ്. പിന്നെ വരുന്നതാണ് പാഠാസൂത്രണത്തിന് മേൽനോട്ടം വഹിക്കൽ, പാഠാസൂത്രണത്തിന് മേൽനോട്ടം വഹിക്കൽ. പിന്നെ നമുക്കറിയാം സ്കൂൾ മോണിറ്ററിംഗ്, അതുപോലെ തന്നെ class monitoring, school monitoring, class monitoring നടത്തലും പ്രധാന അധ്യാപകന്റെ ചുമതലയാണ്. പ്രധാന അധ്യാപകന്റെ ചുമതലയാണ് ക്ലാസ് എടുക്കലും ക്ലാസ് എടുക്കൽ. അതുപോലെ S M C, school management committee, S M C, അതുപോലെ P T A, parents teacher association, M P T A, mother P T A, അതുപോലെ C P T A, corner P T A, ഇവയ്ക്കൊക്കെ നേതൃത്വം നൽകലും അതും പ്രധാന അധ്യാപകന്റെ ചുമതലയിൽപ്പെട്ടതാണ്. S M C, P T A, M P T A, C P T A എന്നിവയ്ക്ക് നേതൃത്വം നൽകലും പ്രധാന അധ്യാപകന്റെ ചുമതലകളാണ്. അതുപോലെ തന്നെ ജനാധിപത്യപരമായ പെരുമാറ്റത്തിലൂടെ മറ്റുള്ളവരെ പ്രവർത്തന പങ്കാളികളാക്കൽ, ജനാധിപത്യപരമായ പെരുമാറ്റത്തിലൂടെ മറ്റുള്ളവരെ കൂടി എന്ത് ചെയ്യണം? പ്രവർത്തന പങ്കാളികളാക്കൽ, അതും പ്രധാന അധ്യാപകന്റെ ചുമതലയിൽപ്പെട്ടതാണ്. മറ്റൊന്നാണ് ഭരണ നേതൃത്വം, പൊതു ചുമതല നിർവഹിക്കൽ, ഇതെല്ലാം നമ്മുടെ പ്രധാന അധ്യാപകന്റെ ചുമതലകളിൽപ്പെട്ട കാര്യങ്ങളാണ്. ഓക്കെ, ഇനി ഈ പ്രധാന അധ്യാപകന്റെ തൊട്ട് താഴെ അദ്ദേഹത്തിന് ഫുൾ സപ്പോർട്ട് നൽകി അതിന് തൊട്ട് താഴെ വരുന്നവരാണ് നമ്മൾ അധ്യാപകർ അല്ലെ. അധ്യാപകരുടെ ചുമതലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അധ്യാപകന്റെ ചുമതലകൾ നമുക്കറിയാം. ഒരു അധ്യാപകന്റെ ചുമതല കുട്ടിയെ പഠിപ്പിക്കുന്നതിലുപരി എന്തായിരിക്കണം? ആ നിരന്തര പഠിതാവായിരിക്കണം. ഒരു അധ്യാപകൻ നിരന്തര പഠിതാവായിരിക്കണം, സഹപഠിതാവായിരിക്കണം, അതുപോലെ ഗവേഷണ സ്വഭാവമുള്ള ഒരാളായിരിക്കണം. ഓക്കെ, അപ്പൊ ഗവേഷണ സ്വഭാവമുള്ളയാള്, നിരന്തര പഠിതാവ്, സഹപഠിതാവ്, അതുപോലെ കുട്ടികളെ സഹായിയായി മാറൽ, കുട്ടികളെ സഹായി, ഒരു കൈത്താങ്ങ്, സ്കഫോൾഡർ എന്ന നിലയിലേക്കും ആര്? അധ്യാപകൻ മാറണം. ഇതൊക്കെ അധ്യാപകന്റെ ചുമതലകളാണ്. പിന്നെ വരുന്നത് കുട്ടികളുടെ പഠന നേട്ടം കൈവരിക്കാനുള്ള ആസൂത്രണം.
നടത്തണം. കുട്ടികൾക്ക് പഠന നേട്ടം കൈവരിക്കാൻ എന്തൊക്കെ ആസൂത്രണം ചെയ്യാമോ അതൊക്കെ നമ്മൾ അധ്യാപകർ ആസൂത്രണം ചെയ്യണം. പിന്നെയോ ഇതിനു വേണ്ടിയിട്ട് വൈവിധ്യപൂർണമായ പഠനതന്ത്രങ്ങൾ ഒരുക്കണം. വൈവിധ്യപൂർണമായ പഠന തന്ത്രങ്ങൾ ഒരുക്കണം. മികച്ച പഠന സഹായികൾ നിർമ്മിച്ച് അവതരിപ്പിക്കണം. അപ്പോൾ മറ്റൊരു ഡ്യൂട്ടിയാണ് മികച്ച പഠന സഹായികൾ നിർമ്മിച്ച് അവ അവതരിപ്പിക്കണം. വാതിൽപ്പുറ പഠനത്തിന് നേതൃത്വം കൊടുക്കണം. വാതിൽപ്പുറ പഠനത്തിന് നേതൃത്വം കൊടുക്കണം. ഇതും അധ്യാപകന്റെ ചുമതലയാണ്. പിന്നൊരു ചുമതലയാണ് ശിശു സൗഹൃദമായ ക്ലാസ് അന്തരീക്ഷം ഒരുക്കുന്നയാൾ. ശിശു സൗഹൃദപരമായ ക്ലാസ് അന്തരീക്ഷം ഒരുക്കുന്ന ആളായിരിക്കണം. പിന്നെ ജനാധിപത്യ രീതി അവലംബിക്കൽ, ജനാധിപത്യ രീതി അവലംബിക്കൽ, ജനാധിപത്യ രീതി അവലംബിക്കൽ. മറ്റൊന്നാണ് കുട്ടികളുടെ സാമൂഹികവും സാമ്പത്തികവും മറ്റുമായ ചുറ്റുപാടുകൾ അടുത്തറിയൽ. ഇതും അധ്യാപകന്റെ ചുമതലയാണ്. കുട്ടികളുടെ സാമൂഹികവും സാമ്പത്തികവുമായ സാമ്പത്തികവും മറ്റുമായ ചുറ്റുപാടുകൾ എന്ത് ചെയ്യണം? അടുത്തറിയണം. ഇത്രയും കാര്യങ്ങൾ, ഇത്രയും ചുമതലകളാണ് നമ്മൾ അധ്യാപകർക്ക് പ്രധാനപ്പെട്ട രീ പ്രധാനപ്പെട്ടതായി പറയാവുന്ന കാര്യങ്ങൾ. ഓക്കെ, ഇനി നമുക്ക് അധ്യാപകര് തയ്യാറാക്കി സൂക്ഷിക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അധ്യാപകർ തയ്യാറാക്കി സൂക്ഷിക്കേണ്ട രേഖകൾ എന്തൊക്കെയായിരിക്കും? കുട്ടികളുടെ ഹാജർ ബുക്ക് അല്ലെ, കുട്ടികളുടെ ഹാജർ ബുക്ക്, അതുപോലെ തന്നെ ടീച്ചിങ് മാനുവൽ, കുട്ടികളുടെ പഠന പുരോഗതി രേഖ, കുട്ടികളുടെ പഠന പുരോഗതി രേഖ, പിന്നെ വിവിധ പഠന സാമഗ്രികളുടെ ശേഖരം. പഠന സാമഗ്രികളൊക്കെ ഉണ്ടാക്കണം, നിർമ്മിക്കണം, അതൊരു ചുമതലയാണ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു ശേഖരം, അതിന്റെ രേഖ വേണം. അതുപോലെ മൂല്യനിർണയ രേഖകൾ, മൂല്യനിർണയ രേഖകൾ, പിന്നെ C P T A, class P T എയുമായി ബന്ധപ്പെട്ട രേഖകൾ, അതും അധ്യാപകർ തയ്യാറാക്കി സൂക്ഷിക്കേണ്ടതാണ്. സി പി ടി എയുമായി ബന്ധപ്പെട്ട രേഖകൾ. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ടതും പറയാനുള്ളത്. കുട്ടികളുടെ ഹാജർ ബുക്ക്, കുട്ടികളുടെ പഠന പുരോഗതി രേഖ, ടീച്ചിങ് മാനുവൽ, വിവിധ പഠന സാമഗ്രികളുടെ ശേഖരം, മൂല്യനിർണയ രേഖകൾ, സി പി ടി എയുമായി ബന്ധപ്പെട്ട രേഖകൾ. എന്നാൽ സ്കൂളിൽ സൂക്ഷിച്ചു വെക്കേണ്ടതായ കുറച്ച് രേഖകളുണ്ട്. സ്കൂളിൽ സൂക്ഷിച്ചു വെക്കേണ്ടതായ രേഖകൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. എന്താണ്? അധ്യാപകർക്കുള്ള ഹാജർ പുസ്തകം, അധ്യാപകർക്കുള്ള ഹാജർ പുസ്തകം, ടൈം ടേബിൾ, വിദ്യാഭ്യാസ കലണ്ടർ അല്ലെ, സ്കൂൾ കലണ്ടർ ഉണ്ടാവും. പിന്നെ വരുന്നത് ലോഗ് ബുക്ക് അല്ലെ, ലോഗ് ബുക്ക്. ലോഗ് ബുക്ക് എന്ന് പറയുന്നത് ആ സ്കൂളിൽ എന്തെങ്കിലും പ്രത്യേക സാഹചര്യങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഉദ്ഘാടനമോ അങ്ങനെ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ വിശിഷ്ട വ്യക്തികളൊക്കെ വരും. അപ്പൊ അവരുടെ ആ വിസിറ്റിംഗ് ടൈമും പേരും കാര്യങ്ങളൊക്കെ സൂക്ഷ എഴുതി സൂക്ഷിച്ച് വെക്കുന്ന രേഖയാണ് ലോഗ് ബുക്ക് എന്ന് പറയുന്നത്. അപ്പൊ ലോഗ് ബുക്ക് ഉണ്ടാകും.
പിന്നെ ക്യാഷ് ബുക്ക് അല്ലെ, വിദ്യാലയവുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകൾ എഴുതി സൂക്ഷി സൂക്ഷിച്ചു വെക്കുന്ന രേഖയാണ് ക്യാഷ് ബുക്ക് ക്യാഷ് ബുക്ക്. പിന്നെ ലെഡ്ജർ, ഈ വരവ് ചെലവ് കണക്കുകൾ ഇനം തിരിച്ചെഴുതുന്നതാണ് ലെഡ്ജർ, ലെഡ്ജർ കാണും. പിന്നെയോ അക്വിറ്റൻസ് രജിസ്റ്റർ, അക്വിറ്റൻസ് രജിസ്റ്റർ ഇതിലാണ് സാലറി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അക്വിറ്റൻസ് രജിസ്റ്ററിൽ രേഖപ്പെടുത്തും. പിന്നെയോ ആ പിന്നെ നമ്മുടെ അഡ്മിഷൻ രജിസ്റ്റർ, കുട്ടികളുടെ അഡ്മിഷൻ രജിസ്റ്റർ, അതുപോലെ തന്നെ സ്റ്റാഗ്നേഷൻ രജിസ്റ്റർ, കൊഴിഞ്ഞു പോകുന്ന കുട്ടികളുടെ അതും ആ വിവരങ്ങൾ രേഖപ്പെടുത്താൻ സ്റ്റാഗ്നേഷൻ രജിസ്റ്റർ. പിന്നെ ടി സി വിടുതൽ certificate register, T C certificate register, fee register, പിന്നെ ക്യുമുലേറ്റീവ് റെക്കോർഡും അനക്ഡോട്ടൽ റെക്കോർഡ് അല്ലെ. ക്യുമുലേറ്റീവ് ക്യുമുലേറ്റീവ് റെക്കോർഡ് എന്ന് പറയുന്നത് എന്താണ്? സഞ്ചിത രേഖ, ഒരു കുട്ടിയുടെ എ ടു സെഡ് എല്ലാ കാര്യങ്ങളും ആദ്യം മുതൽ കുട്ടി വിദ്യാലയത്തിൽ ചേർന്നത് മുതലുള്ള കാര്യങ്ങളെല്ലാം രേഖപ്പെടുത്തുന്നതാണ് സഞ്ചിത രേഖ എന്ന് പറയുന്നത്. ഉപാഖ്യാന രേഖ എന്ന് പറയുമ്പോൾ അതെന്താണ്? ആ കുട്ടിയുടെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു ഒരു സന്ദർഭത്തോട് കുട്ടി എങ്ങനെ പെരുമാറുന്നു എന്നത് എഴുതി സൂക്ഷിച്ചു വെക്കുന്ന രേഖയാണ് ഉപാഖ്യാന രേഖ. പിന്നെ നോട്ടീസ് ബുക്ക് ഉണ്ടാകും, ഇൻസ്പെക്ഷൻ ഡയറി ഉണ്ടാവും, സന്ദർശക ഡയറി ഉണ്ടാവും, സ്റ്റോക്ക് രജിസ്റ്റർ, പിന്നെ അക്കാദമിക master plan, teaching manual register, പരീക്ഷാഫലം രേഖപ്പെടുത്തുന്ന റെക്കോർഡ് തുടങ്ങിയവയൊക്കെയാണ് നമ്മുടെ സ്കൂളിൽ സൂക്ഷിച്ചു വയ്ക്കേണ്ടതായ രേഖകൾ. ഓക്കെ, അധ്യാപകരുടെ ഹാജർ പുസ്തകം, ടൈം ടേബിൾ, വിദ്യാഭ്യാസ calendar, log book, ledger, cash book, cumulative record, പരീക്ഷാഫലം രേഖപ്പെടുത്തുന്ന റെക്കോർഡ്, അഡ്മിഷൻ രജിസ്റ്റർ, വിടുതൽ സർട്ടിഫിക്കറ്റ് രജിസ്റ്റർ, ഫീ രജിസ്റ്റർ, അതുപോലെ തന്നെ അക്വിറ്റൻസ് രജിസ്റ്റർ, സ്റ്റാഗ്നേഷൻ രജിസ്റ്റർ, സന്ദർശക diary, stock register, inspection diary, notice book, അക്കാദമിക master plan, teaching manual register തുടങ്ങിയവയൊക്കെയാണ് നമ്മുടെ സ്കൂളിൽ സൂക്ഷിച്ചു വെക്കേണ്ടതായ പ്രധാനപ്പെട്ട രേഖകൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് എന്താണ് എസ് എം സി എന്ന് പറയുന്നത് നോക്കാം. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയാണ് S M C, school management കമ്മിറ്റിയാണ്. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ചുമതല എന്താണ്? വിദ്യാലയ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക എന്നുള്ളതാണ്. വിദ്യാലയ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക. അതുപോലെ തന്നെ സ്കൂളിന്റെ വികസന പദ്ധതി എസ് ഡി പി തയ്യാറാക്കുക, അത് നടപ്പിലാക്കുക, ശുപാർശ നൽകുക എന്നുള്ളതും എസ് എം സിയുടെ ചുമതലയാണ്. വിദ്യാലയ പ്രവർത്തനങ്ങൾ മോണിറ്റർ ചെയ്യുക, അതിനോടൊപ്പം തന്നെ സ്കൂളിന്റെ വികസന പദ്ധതി തയ്യാറാക്കുക, നടപ്പിലാക്കുക, വേണ്ട ശുപാർശകൾ നൽകുക, ഇതും എസ് എം സിയുടെ ചുമതലയാണ്. അപ്പോൾ മാനേജ്മെന്റ് കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ സർക്കാർ പഞ്ചായത്ത് ഫണ്ടുകളും മറ്റ് ഏജൻസികളുടെ ഫണ്ടുകളും വിനിയോഗത്തിന് മേൽനോട്ടം നൽകുക. അപ്പോൾ പലതരത്തിലുള്ള ഫണ്ടുകൾ സ്കൂളിലേക്ക് എത്താവും. ഈ ഫണ്ടുകളെല്ലാം എന്താ കറക്റ്റായിട്ട് നല്ല രീതിയിൽ വിനിയോഗം നടത്തുക. ആ വിനിയോഗത്തിന് മേൽനോട്ടം വഹിക്കുന്നതും ആരാണ്? എസ് എം സി ആണ്. എസ് എം സി എന്ന് പറയുന്നത്. പ്രാദേശിക സമൂഹത്തിൽ നമ്മുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള അവബോധം, ബോധവൽക്കരണമൊക്കെ നടത്തലും എസ് എം സിയുടെ ചുമതലയാണ്, എസ് എം സി ചുമതലയാണ്. അതുപോലെ തന്നെ കൊഴിഞ്ഞുപോക്ക്, ഈ കൊഴിഞ്ഞുപോക്ക് തടയാനുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കേണ്ടതും എസ് എം സിയുടെ ചുമതലയാണ്. പിന്നെ കുട്ടികളുടെ ഹാജരില്ലായ്മ, പഠന പുരോഗതി എന്നിവ മോണിറ്റർ ചെയ്യലും school management committee S M സിയുടെ ചുമതലയാണ്. ഇനി നമുക്ക് നോക്കാം എസ് എം സിയിൽ എങ്ങനെയാണ് അംഗങ്ങൾ. അതായത് എഴുന്നൂറ്റി അൻപത് കുട്ടികളിൽ കുറവുള്ള സ്കൂളാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് സെവൻ ഫൈവ് സീറോ എഴുന്നൂറ്റി അമ്പതിൽ കുട്ടികളിൽ കുറവുള്ള സ്കൂളാണെങ്കിൽ അവിടെ ഒരു കൺവീനറും ജോയിന്റ് കൺവീനറും ഒഴികെ പതിനാറ് പേരുണ്ടാകണം. ഇനി അതല്ല, എഴുന്നൂറ്റി അൻപത് കുട്ടികളിലേക്കാൾ കൂടുതലാണ് കുട്ടികളുള്ളത് എങ്കിൽ അത്തരം സ്കൂളാണെങ്കിൽ അവിടെ കൺവീനറും ജോയിന്റ് കൺവീനറെയും കൂടാതെ ഇരുപത് പേർ ഉണ്ടാകണം എന്നാണ് കണക്ക്. ഇനി ഈ എസ് എം സിയിൽ എഴുപത്തി അഞ്ച് ശതമാനം പേരും പേരൻസ് ആയിരിക്കണം. എസ് എം സിയിൽ വരുന്ന എഴുപത്തി അഞ്ച് ശതമാനം പേരും സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജും ആരായിരിക്കണം? പേരൻസ് ആയിരിക്കണം, രക്ഷാകർത്താക്കളായിരിക്കണം. ബാക്കി വരുന്ന ഇരുപത്തിയഞ്ച് ശതമാനം എന്ന് പറയുന്നത് ആ നാട്ടിലുള്ള ആ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ പഞ്ചായത്ത് വാർഡ് മെമ്പർ അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർ, പിന്നെ അധ്യാപകരുടെ പ്രതിനിധി, അതുപോലെ തന്നെ രക്ഷിതാക്കൾ തീരുമാനിക്കുന്ന അവിടുത്തെ വിദ്യാഭ്യാസ വിചക്ഷണന്മാർ എന്നിവരൊക്കെ അടങ്ങുന്നതാണ് ബാക്കി വരുന്ന ഇരുപത്തി അഞ്ച് ശതമാനം. അങ്ങനെയാണ് എസ് എം സിയിലെ അംഗങ്ങൾ. ഇനി ആ എസ് എം സിയിലെ മൊത്തം അംഗങ്ങളിൽ അമ്പ ആ അമ്പത് ശതമാനവും സ്ത്രീകളായിരിക്കണം എന്നൊരു കണക്കും കൂടിയുണ്ട്. ഓക്കെ, അമ്പത് ശതമാനവും ആരായിരിക്കണം? സ്ത്രീകളായിരിക്കണം. ഇനി മൊത്തത്തിൽ എഴുപത്തിയഞ്ച് ശതമാനം പാരൻസും ബാക്കി ഇരുപത്തഞ്ച് ശതമാനം ആ സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തെ വാർഡ് മെമ്പർമാര് അല്ലെങ്കിൽ മുനിസിപ്പൽ കൗൺസിലർമാര്, വിദ്യാഭ്യാസ വിചക്ഷണര്, അധ്യാപകരുടെ പ്രതിനിധികൾ എന്നിവരായിരിക്കണം ബാക്കി വരുന്ന ഇരുപത്തി അഞ്ച് ശതമാനം പേര്. അപ്പൊ എസ് എം സിയുടെ ചുമതലകളും നമ്മൾ കണ്ടു. ഓക്കെ, ഇനി നമുക്ക് പി ടി എ നോക്കാം. P T A, class P T A, mother P T A, corner P T A എന്നിങ്ങനെയുണ്ട്. പി ടി എ നമുക്കറിയാം, അധ്യാപകരും രക്ഷാകർത്താക്കളും അടങ്ങുന്ന സമിതിയാണ് പി ടി എ എന്ന് പറയുന്നത്. ഇനി ഈ പി ടി എയിൽ നമുക്കറിയാം P T A president, vice president എന്നീ പദവികളിലുള്ളതൊക്കെ നമ്മുടെ രക്ഷിതാക്കളായിരിക്കും, രക്ഷിതാക്കളാണ് പ്രവർത്തിക്കേണ്ടത്. അതുകൂടാതെ നമ്മുടെ ഹെഡ് മാസ്റ്ററാണ് ഈ സമിതിയുടെ കൺവീനർ അല്ലെങ്കിൽ സെക്രട്ടറി എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ നമുക്കറിയാം വർഷത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ജനറൽ ബോഡി ചേരേണ്ടതാണ് എന്നാണ് കേട്ടോ. വർഷത്തിൽ മൂന്ന് പ്രാവശ്യമെങ്കിലും ജനറൽ ബോഡി ചേരേണ്ടതാണ് എന്നൊരു കണക്കുണ്ട്. ഇനി ഇതിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ സ്കൂളിന്റെ വികസന പദ്ധതി തന്നെയാണ്. സ്കൂളിന്റെ വികസന പരിപാടിയുടെ രൂപീകരണവും നടത്തിപ്പും മോണിറ്ററിങ്ങുമാണ്. സ്കൂൾ വികസന പരിപാടിയുടെ രൂപീകരണവും നടത്തിപ്പും മോണിറ്ററിങ്ങും. അതുപോലെ റിസോഴ്സ് മാപ്പിംഗ് നടത്തി ലഭ്യമാക്കുന്ന പ്രാദേശിക പ്രാദേശിക വിഭവങ്ങൾ തയ്യാറാക്കലൊക്കെ ഇവരുടെ പ്രധാന ചുമതലയാണ്. അതുപോലെ തന്നെ രക്ഷിതാക്കൾക്ക് ഒരു ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കൽ, പിന്നെ കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥയുടെ കാരണങ്ങൾ കണ്ടെത്തി പരിഹാര പ്രവർത്തനങ്ങൾ പ്രാദേശിക പങ്കാളിത്തത്തോടെ തയ്യാറാക്കുകയും അവ നടപ്പിലാക്കുന്നതിന് മേൽനോട്ടം വഹിക്കലും നമ്മുടെ പി ടി എയുടെ പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ്. കുട്ടികളുടെ പഠന പിന്നോക്കാവസ്ഥ കാരണങ്ങൾ കണ്ടെത്തി പരിഹാര പ്രവർത്തനങ്ങൾ പ്രാദേശിക പങ്കാളിത്തത്തോടെ തയ്യാറാക്കുകയും നടപ്പിലാക്കുകയും മേൽനോട്ടം വഹിക്കലും നമ്മുടെ പി ടി എയുടെ പ്രധാന ചുമതലയാണ്. അതുപോലെ L S G, local self government, S S K, Samagra Shiksha Kerala എന്നിവയുടെയും മറ്റു വരുമാന സ്രോതസ്സുകളുടെയും ഫണ്ടുകൾ ഫലപ്രദമായി വിനിയോഗിക്കലും വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കലും പി ടി എയുടെ ചുമതലയാണ്. L S G, S S K എന്നിവയുടെ എന്നിവയുടെയും മറ്റു വരുമാന സ്രോതസ്സുകളുടെയൊക്കെ ഫണ്ടുകൾ ഫലപ്രദമായി വിനിയോഗിക്കലും വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കുകയും സൂക്ഷിക്കലും പി ടി എയുടെ ധർമ്മമാണ്. അതുപോലെ തന്നെ ഉച്ചഭക്ഷണ പരിപാടി, ഇതിൻ്റെ പോഷക സമൃദ്ധമാക്കുന്നതിനും മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യലും പി ടി എയുടെ ചുമതലയാണ്. ഉച്ചഭക്ഷണ പരിപാടി പോഷക സമൃദ്ധമാക്കുന്നതിനും മികച്ച രീതിയിൽ സംഘടിപ്പിക്കുന്നതിനുമുള്ള പ്രവർത്തനങ്ങൾ, വിവിധ തരം ലാബുകൾ, ലൈബ്രറി, മറ്റ് ഭൗതിക സൗകര്യങ്ങൾ തുടങ്ങിയവ മെച്ചപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സ്കൂളിൻ്റെ ഒരു വികസന പരിപാടികളെല്ലാം മേൽനോട്ടം നൽകി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കൽ നമ്മുടെ പി ടി എയുടെ ചുമതലയാണ് എന്നുള്ള കാര്യം പറയാം. ഉച്ചഭക്ഷണ പരിപാടിയും അവിടെ ഓർത്തിരിക്കുക. ഇനി പി ടി എ പോലെ തന്നെ വരുന്നതാണ് നമ്മുടെ ക്ലാസ് പി ടി എ. ഇപ്പൊ പി ടി എ എന്ന് പറയുമ്പോൾ മൊത്തത്തിലാണ്, ക്ലാസ് പി ടി എ എന്ന് പറയുമ്പോൾ ഓരോ ക്ലാസ്സിൽ നടക്കുന്നു. അപ്പോൾ ഓരോ കുട്ടിയെയും പഠന കാര്യങ്ങളും പഠന പിന്നോക്കാവസ്ഥയൊക്കെ നമുക്ക് പറയാനും ഒക്കെയുള്ള വേദിയാണ് ക്ലാസ് പി ടി എ എന്ന് പറയുന്നത്. ക്ലാസ് പി ടി എ ഇത് മാസത്തിൽ ഒരിക്കലെങ്കിലും ഇത് നടത്തണമെന്നാണ്. ഓരോ കുട്ടികളുടെയും പഠന പുരോഗതി ഇവിടെ വിലയിരുത്തണം, മികവുകളും പരിമിതികളും എല്ലാം ചർച്ച ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ പൊതു അവതരണം നടത്തിയതിനു ശേഷം ഓരോ കുട്ടിയുടെയും പ്രശ്നങ്ങളും അവരുടെ പഠനം പുരോഗതിയൊക്കെ അവിടെ ചർച്ചയ്ക്ക് വിധേയമാകേണ്ടതാണ്. അതുപോലെ തന്നെ ആ ആ ഒരു മാസത്തിലെ കുട്ടികൾ എന്തൊക്കെ പഠന പ്രവർത്തനങ്ങൾ നടത്തി, അതിൻ്റെ ഉൽപ്പന്നങ്ങൾ കാര്യങ്ങളെല്ലാം ആ ക്ലാസ്സിൽ ആ ഒരു പി ടി എയിൽ കാണിക്കേണ്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനി രക്ഷിതാക്കൾക്ക് ഏതൊക്കെ രീതിയിലാണ് കുട്ടികളെ സഹായിക്കാൻ കഴിയുക എന്നുള്ള രീതിയിലെല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഓക്കെ, പിന്നെ പാഠ്യപദ്ധതിയെക്കുറിച്ച് രക്ഷിതാക്കൾക്കും ഒരു ബോധവൽക്കരണ ക്ലാസ് ഈ ക്ലാസ് പി ടി എയിൽ നടത്താവുന്ന നടത്താവുന്നതാണ്. ഇതൊക്കെയാണ് ക്ലാസ് പി ടി എയുടെ ധർമ്മങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതുപോലെ തന്നെ മദർ പി ടി എ ഉണ്ട്, എം പി ടി എ അല്ലെ, മാതാ മാതാക്കൾക്ക് മാത്രമായിട്ടുള്ള പി ടി എ, അതാണ് എം പി ടി എ. അതുപോലെ തന്നെ കോർണർ പി ടി എ വേറെയുണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ചില രക്ഷിതാക്കൾക്ക് സ്കൂളിൽ എത്താൻ കഴിയാതെ വരുന്നുണ്ട്, പി ടി എയിൽ പങ്കെടുക്കാൻ കഴിയാതെ വരുമ്പോൾ അവർക്ക് അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് പോയി ഈ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന കാര്യം ചർച്ച ചെയ്യുന്ന ഒരു വേദി, അതാണ് കോർണർ പി ടി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും പി ടി എകളാണ് മെയിനായിട്ട് നമുക്ക് നോക്കാനുള്ളത്. അപ്പൊ എല്ലാവർക്കും thank you.